الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي أيها الإخوان والأخوات أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. للذين أحسنوا الحسنى وزيادة ും സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബഹാനഹുവ തകാലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ് ബസൂയ്യത്ത് ചെയ്യുകയാണ് അള്ളാഹുദിനുള്ള തോഫിക നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അജ്ജിൻ്റെ ദിവസവും സമയവും ഒക്കെ നമ്മളിലേക്ക് അടുത്തു വരികയാണ് നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപക്ഷെ നമ്മോടൊപ്പം ഈ പള്ളിയിൽ ഒന്നിച്ച് ജുമഴക്കും മറ്റു കാര്യങ്ങളിലും പങ്കെടുക്കാറുള്ള നമ്മുടെ സഹപ്രവർത്തകരും സഹോദരങ്ങളും രക്ഷിതാക്കളും അടക്കം പലരും ആ പുണ്യഭൂമി ലക്ഷ്യമാക്കി യാത്ര പോയി യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു അവരെല്ലാവർക്കും സ്വീകാര്യപ്രദമായ സമ്പൂർണ്ണ പ്രതിഫലം ലഭിക്കുന്ന ഹജ്ജ് കർമ്മം ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്കും ആ പുണ്യഭൂമിയിൽ ഒരിക്കലെങ്കിലും എത്തിച്ചേർന്ന് ഈ പരിശുദ്ധ കർമ്മത്തിൽ പങ്കുചേരാൻ അള്ളാഹു അവസരം നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ വളരെയേറെ വളരെയേറെ മഹത്വമുള്ള വലിയ പുണ്യമുള്ള കർമ്മമാണ് ഹജ്ജ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ കഴിഞ്ഞ ഫുത്തുബയിൽ നമ്മൾ പരാമർശിച്ചു പോയതുമാണ് ആ ഹജ്ജിൻ്റെ മഹത്വം പഠിപ്പിക്കുന്ന ഹദീസുകളെ റസൂറുല്ലാഹി സുലല്ലാഹ് അലഹി വസലമയുടെ അധ്യാപനങ്ങൾ വായിക്ക നടത്ത് നമ്മൾ കാണുന്ന ഒരു ഹദീസ് ഇപ്രകാരമാണ് ആയിഷ റസി അൻഹയാണ് ആ ഹദീസ് നിവേദനം ചെയ്യുന്നത് ആയിഷ

അപ്പോൾ ഞങ്ങൾ ആ ജിഹാദ് ചെയ്യേണ്ടതില്ലേ അവരോട് പറഞ്ഞു ജിഹാദി ഹജ്ജുൻ മബറൂർ വേണ്ട നിങ്ങൾക്ക് ചെയ്യാനുള്ള സ്വീകാര്യപ്രദമായ പുണ്യകരമായ ഹജ്ജു കർമ്മമാണ് നിങ്ങളുടെ ജിഹാദ് നിങ്ങൾക്ക് ചെയ്യാനുള്ള ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ദീനിൻ്റെ മാർഗത്തിൽ ചെയ്യുന്ന ഹജ്ജാണ് എന്ന് നബിസ്മ പഠിപ്പിക്കാൻ സഹോദരങ്ങൾ എത്ര വലിയ പുണ്യമാണ് ഹജ്ജിന് ലഭിക്കുന്നത് ആ പുണ്യം ഈ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു പാഠം ഈ ഹദീസിലുണ്ട് ആ പാഠമാണ് ഇന്ന് അള്ളാ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഐഷ റതി അള്ളാഹുനയോട് റസൂൽ സലാഹു അലൈഹി വസല്ല അങ്ങോട്ട് ചെന്ന് നിങ്ങൾ എന്താണ് ജിഹാദ് ചെയ്യാത്തത് എന്നല്ല ചോദിച്ചത് ഐഷാ റതി അള്ളഹുനീസ്വല്ലാസ്സലമയോട് തിരിച്ച് ഇങ്ങോട്ടാണ് റസൂല ജിഹാദാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു കർമ്മമായി ഞങ്ങൾ കാണുന്നത് അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ജിഹാദ് ചെയ്യണ്ടേ ഒരു നന്മ ചെയ്യാനുള്ള സൽപ്രവർത്തനങ്ങളിൽ വ്യാപൃതമാകാനുള്ള പുണ്യം നേടിയെടുക്കാൻ പറ്റുന്ന അവസരങ്ങളിലൊക്കെ ഞങ്ങൾ ഉണ്ടാകണമെന്ന നമ്മളുടെ മുൻഗാമികളുടെ സ്വഭാവത്തിൻ്റെ ആഗ്രഹത്തെ താല്പര്യത്തെ കൂടി ആ ഹദീസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാകും സഹോദരങ്ങളെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു സ്വർഗം ലഭിക്കണമെന്ന് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ ആർക്കാണ് അത് ലഭിക്കുന്നത് അതിന് നമ്മളിൽ സൽക്കർമ്മങ്ങൾ ഉണ്ടാവുക എന്നതുകൂടി വളരെ പ്രധാനമാണ് യൂനുസിന്റെ അതാ സുബാനുഹോമത്തെ ആയത്തിൽ അന്ന് പഠിപ്പിക്കാണ്മാരായ നന്മകളിൽ വ്യാപൃതരാകുന്ന ആളുകൾക്ക് അതിനേക്കാൾ ഉത്തമമായതും വർദ്ധിതമായ നേട്ടങ്ങളും പരലോകത്ത് ലഭിക്കാനുണ്ട് അവരുടെ മുഖങ്ങൾ അവിടെ ഒരു ഇരുട്ടോ അപമാനമോ അവരുടെ മുഖങ്ങളെ തീണ്ടുകയില്ല ഉലായികുൽ അവരാണ് സ്വർഗാവകാശികൾ അവരതിൽ നിത്യവാസികളുമാണ് സ്വർഗം ലഭിക്കുന്ന പരലോകത്ത് വലിയ പ്രതിഫലം ലഭിക്കുന്ന നന്മകൾ ലഭിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞത് സുഹൃത്തവാന്മാർ നന്മകൾ ചെയ്യുന്ന ആളുകൾ എന്നാണ് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ധാരാളം നന്മകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം സ്വഭാവത്ത് ആഗ്രഹിച്ചതുപോലെയുള്ള ആഗ്രഹവും പരിശ്രമവും നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ് നോക്കൂ നിങ്ങൾ നബ്സുലുഅലൈ വസ്ലമയുടെ അരികിലേക്ക് സ്വാഹാബിമാര് പറയാണ് നെജിത് ദേശത്ത് നിന്ന് ആകെ ജടകുത്തിയ മുടിയുമായി ഒരു മനുഷ്യൻ കടന്നു വരുന്നു അയാള് നിബ്സു അള്ളഹു വസ്സലമയോട് അന്വേഷിക്കുന്നത് ഇസ്ലാമിക കാര്യങ്ങളെ കുറിച്ചാണ് ഇസ്ലാമികമായ കർമ്മങ്ങളെ കുറിച്ച് ഹസൂർലാഹി സാഹു അലൈവിടെ ആ മനുഷ്യൻ ചോദിക്കുമ്പോ നിബ്സുള്ളാഹു അലൈവ് വസ്സലാമ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് എന്താ ഇസ്ലാമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് രാത്രിയും പകലുമായി രാവും പകലുമായി അഞ്ചു നേരത്തെ നിസ്കാരം നിങ്ങൾ നിർവഹിക്കണം അപ്പൊ വന്ന മനുഷ്യൻ ഹൽ നബി അതല്ലാത്ത എന്തെങ്കിലും നിസ്കാരം ഇനി ഞാൻ ചെയ്യേണ്ടതുണ്ടോ കാല പ്രവാചകൻ പറഞ്ഞു ഇല്ല അതല്ലാത്തൊരു നിസ്കാരവും ഇല്ല എങ്ങനെയല്ല അത് ഇല്ലാണ്ടത്തൊവാ ഇനി നിങ്ങൾക്ക് സുന്നത്തായി നിങ്ങൾക്ക് അതിലേറെ നിർവഹിക്കാം സുന്നത്തായ നിസ്കാരങ്ങളുണ്ട് قال رسول الله الله صلى عليه وسلم وصيام رمضان ണം അപ്പോഴും ആ മനുഷ്യൻ ചോദിച്ചു വേറെന്തെങ്കിലും എനിക്ക് നിർവഹിക്കാനുണ്ട് അപ്പോഴും പ്രവാചകൻ പറഞ്ഞു സുന്നത്തായ നോമ്പല്ലാതെ വേറൊന്നുമില്ല എന്നിട്ട് ആ മനുഷ്യനെ ഉത്ബോധിപ്പിച്ചു അപ്പോഴും ആ മനുഷ്യൻ ചോദിച്ചോ നബിയെ വേറെന്തെങ്കിലും ഇനി എനിക്ക് ദാനമായി ചെയ്യാനുണ്ടോ ആ സമയത്തും പറഞ്ഞു ഇല്ല സുന്നത്തായി നിങ്ങൾ ചെയ്യുന്ന സ്വതക്കയല്ലാതെ അത് കേട്ട് തിരിച്ചു പോകാൻ ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട് നബി പറഞ്ഞതിനേക്കാൾ ഞാൻ കൂട്ടൂല്ല നിർബന്ധമായി ചെയ്യാൻ പറഞ്ഞ കർമ്മങ്ങളും സുന്നത്തായി പറഞ്ഞ ഈ കാര്യങ്ങളും ഇതിനെ ഞാൻ കൂട്ടുകയോ കുറക്കുകയോ ഇല്ല എന്ന് പറഞ്ഞ മനുഷ്യങ്ങനെ തിരിച്ചു പോകുകയാണ് അപ്പൊ പറയാണ് അയാൾ ഇപ്പൊ പറഞ്ഞത് സത്യമാണെങ്കിൽ അയാൾ വിജയിച്ചിരിക്കുന്നു ഈ പറഞ്ഞ കാര്യങ്ങളും സുന്നത്തായി പഠിപ്പിച്ച ഈ കാര്യങ്ങളുമൊക്കെ അയാൾ നിർവഹിക്കുമെന്നാണ് പറഞ്ഞത് അത് അയാൾ നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായും അയാൾ വിജയിച്ചിരിക്കുന്നു സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൊന്ന് നോക്കി നിങ്ങൾ പ്പോൾ എന്താ നമ്മൾ ചെയ്യണത് പടച്ചോന്റെ മാർഗത്തേക്ക് എന്താണ് ഇപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം എടുത്ത് നോക്കി അഞ്ചു നേരത്തെ നിർബന്ധ നിസ്കാരം അത് ജമാ കിട്ടിയോ നമ്മൾ ചിന്തിക്കുക ഏതോ ഒരു സമയത്തൊരു അഞ്ചു നേരത്തെ നിസ്കാരം നമ്മൾ നിസ്കരിച്ചു എന്നല്ലാതെ ഇന്നലത്തെ ഒരു ദിവസം അധികമായി പുണ്യമായി നമ്മൾ എന്താ ചെയ്തത് സ്വഭാവത്ത് ഈ പുണ്യമായ നിർബന്ധത്തിന്റെ ഒപ്പം ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യണ റസൂല് എന്ന് അങ്ങോട്ട് ചോദിക്കാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഞാൻ കുറക്കാതെ നിർവഹിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു പോകാൻ സഹോദരങ്ങളെ നമുക്ക് നന്മകളിൽ വ്യാപൃതരാകാൻ കഴിയണം അതിന് പ്രത്യേകമായി നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം ഇൻഷാല്ല ഇന്ന് മാസം കാണുകയാണെങ്കിൽ ഇന്നത്തെ മകരിവോട് കൂടി ഇല്ലെങ്കിൽ നാളെ മകരി ബോർഡ് കൂടി മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പവിത്രമായ പുണ്യമായ മാസം എന്ന് പഠിപ്പിച്ച മാസമെന്ന് നമിസു നൽകിയ അതിൽ പ്രത്യേകിച്ചും അതിൽ ആദ്യ പത്ത് ദിവസങ്ങൾ നമുസുല്ലാമ പറഞ്ഞില്ലേ അബ്ബാസ് പറയാണ് നബ്സ് അല്ലാസലാ പറയാണ് ഈ പത്തു ദിവസം മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങളെക്കാളും പടച്ച പടച്ചറബിന് ഇഷ്ടമുള്ള ഒരു കർമ്മവും ചെയ്യുന്ന ഒരു ദിവസവും ഇല്ല എന്ന് സ്വഹാബത്ത് ചോദിക്കുകയാണ് യാസൂൽ അല്ലാൽ നബി അപ്പൊ അള്ളാന്റെ ദീനിന്റെ മാർഗത്തിൽ നിർവഹിക്കുന്ന ജിഹാദോ അതിന് ഈ ദിവസങ്ങളുടെ കർമ്മങ്ങളെക്കാൾ പുണ്യം ലഭിക്കുകയില്ലേ നബിസ് അല്ലാഹു സ്ലാമ പറഞ്ഞത് വലൽ ജിഹാദു ഫി സബീലില്ല അള്ളാന്റെ മാർഗത്തിലുള്ള ജിഹാദിനും ഇത്ര ശ്രേഷ്ഠതയുള്ള പുണ്യം ലഭിക്കുകയില്ല എങ്ങനെയല്ലാതെ ഒരാള് സമ്പത്ത് കൊണ്ട് ശരീരം കൊണ്ട് ജിഹാദിന് ഇറങ്ങിപ്പുറപ്പെട്ട് അതിൽ നിന്നൊന്നും അയാൾ തിരിച്ചു കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞാൽ സമ്പത്തും അള്ളാന്റെ ദീനിന്റെ മാർഗത്ത് കൊടുത്തു അയാൾ അവിടെ ഷഹീദാകുകയും ചെയ്തു എന്നാലല്ലാതെ വലിയ പുണ്യം ഒരാൾക്ക് നേടിയെടുക്കാനാവുകയില്ല എന്ന് നബിസുഹു മാത്രാക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം ഈ പത്ത് ദിവസങ്ങളെക്കാൾ അള്ളാക്ക് ഇഷ്ടമുള്ള നന്മ ചെയ്യുന്ന മറ്റൊരു ദിവസവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാൻ തന്നെ പ്രത്യേക പരാമർശം വന്നു ഈ ദിവസങ്ങളെ കുറിച്ച് അധ്യായം ആ ദിവസം അബ്ബാസ് മുഫസ്സിറുകൾ പറഞ്ഞു അത് ദുൽഹിജയിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളാണ് അതുപോലെ തന്നെ സൂറത്തുൽ ഹജ്ജിന്റെ ഇരുപത്തിയെട്ടിൽ അറിയപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ ഉച്ചരിച്ചാലും അവർ ബലിയെറുക്കാൻ കൂടി എന്ന് പറഞ്ഞ ആ അയ്യാ മുൻമാളുമാൻ ഈ പത്തു ദിവസങ്ങളാണ് എന്ന് മുഫസ്സിറുകൾ അത് വിശദീകരിച്ചു അതുകൊണ്ട് അത്ര പ്രത്യേകതയുള്ള ദിവസത്തേക്ക് ഒന്നുകിൽ ഇന്ന് മകരിവിന് അല്ലെങ്കിൽ നാളത്തെ മകരിവോട് കൂടി നമ്മൾ പ്രവേശിക്കണം അതുകൊണ്ട് സഹോദരങ്ങളെ ആ ദിവസങ്ങളുടെ പുണ്യം നമ്മൾ നേടിയെടുക്കണം എന്തുകൊണ്ടാണ് ഇത്ര വലിയ ശ്രേഷ്ഠത അതിന്റെ വിശദീകരണം എഴുതിയവരുടെ കൂട്ടത്തിലെ ഏറ്റവും അൽ അസ്കലാനി അലൈഹി അദ്ദേഹത്തിന്റെ പ്രധാനിയായാണ് ഈ ദിവസങ്ങൾക്ക് ഈ ശ്രേഷ്ഠത കിട്ടാനുള്ള കാരണം ഈ പ്രത്യേകത എന്താണ് ഉമ്മഹാത്തുൽ ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒത്തു വരുന്ന ദിവസങ്ങളാണിത് നിസ്കരിക്കണം നമുക്ക് നോമ്പെടുക്ക സുന്നോമ്പെടുക്ക ഇനി ഒന്നു മുതൽ ഒമ്പത് പേരെ അങ്ങനെ അല്ലെങ്കിൽ ആ ദുൽഹിജയുടെ ഒൻപതിന് അറഫ ദിവസത്തിൽ നോമ്പ് ഉണ്ട് അതുപോലെ തന്നെ നിർബന്ധമായതും അല്ലാത്തതുമായ ദാനധർമ്മങ്ങൾ ചെയ്യുക ഇതൊക്കെ അല്ലാത്ത ദിവസവും ചെയ്യുക പക്ഷെ ഹജ്ജ് ഈ ദിവസങ്ങളിലെ വരള്ളൂ അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് മഹനി റഹ്മി അലഹി നമ്മെ പഠിപ്പിക്കാൻ അതുകൊണ്ട് ഇത്ര മഹത്വമുള്ള ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന മുൻഗാമികൾ നന്നായിട്ടൊരുങ്ങി ഈ ദിവസങ്ങളെ സ്വീകരിക്കാൻ പത്ത് ദിവസത്തിലേക്ക് പ്രവേശിച്ചാൽ തന്റെ കഴിവിന്റെ പരമാവധി ഈ ദിവസങ്ങളിൽ പരിശ്രമിക്കും നന്മകളിൽ മുന്നേറാനുള്ള ശ്രദ്ധയവും പരിശ്രമവും ഒരുക്കവും അദ്ദേഹത്തിൽ നിന്നുണ്ടാകുമെന്ന് പഠിപ്പിക്കപ്പെട്ടത് നമുക്ക് കാണാനാകും സഹോദരങ്ങളെ നമ്മൾക്ക് ഒരുങ്ങാൻ കഴിയണം റമദാൻ വരുമ്പോൾ നമ്മൾ ഒരുങ്ങും എന്തിനാണ് റമദാൻ വരുമ്പോൾ നമ്മൾ ഒരുങ്ങുന്നത് ആളെ കാണിക്കാനല്ലോ പരലോകത്ത് കൂലി കിട്ടാനാണ് പരലോകത്ത് കൂലി കിട്ടാനാണ് നമ്മളുടെ ഒരുക്കമെങ്കിൽ ആ പരലോകത്തെ കൂലിയെ പഠിപ്പിച്ച അള്ളാഹുവും റസൂലും ഏറ്റവും ശ്രേഷ്ഠതയുള്ള നന്മകൾക്ക് ഏറെ പ്രാധാന്യമുള്ള പടച്ചുറപ്പിന് ഏറെ ഇഷ്ടമുള്ള ദിവസങ്ങളെന്ന് പഠിപ്പിച്ച ഈ പത്തു ദിവസങ്ങളിലും ആ യും നമ്മളുടെ ഭാഗത്ത് നിന്നുണ്ടാകണം നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കണം എന്തെല്ലാം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയോ അതൊക്കെ വർദ്ധിപ്പിക്കണം തിന്മകളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ അധികരിപ്പിക്കേണ്ടത് എന്താണ് നിങ്ങൾ ദിക്കറുകൾ വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാൽ തിക്റിൽ മാത്രം ഒതുങ്ങരുത് ഈ പത്ത് ദിവസം കുറച്ച് സജീവത നമുക്ക് സുന്നത്തു നമസ്കാരങ്ങളിൽ ഉണ്ടാകണം അത് കാറുകളിൽ ഉണ്ടാകണം ഖുർആൻ പാരായണത്തിൽ ഉണ്ടാകണം സ്വതക്കയുടെ കാര്യത്തിൽ ഉണ്ടാകണം ജമാത്തുകളുടെ കാര്യത്തിൽ ഉണ്ടാകണം അങ്ങനെ ഈ ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം സഹോദരങ്ങളെ നന്മയുടെ വർധനവ് സ്വർഗത്തിന്റെ നിത്യവാസത്തിന് നമുക്ക് ആവശ്യമാണ് എന്നല്ലാഹവും റസൂലും പഠിപ്പിച്ചതാണ് സ്വഹാബത്ത് ആഗ്രഹിച്ച അവസരം തേടി ഇങ്ങോട്ട് വന്നതാണ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നതെങ്കിൽ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണം പ്രാർത്ഥിക്കണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ കരീം ആലിഹി അനുഗ്രഹിക്കുമാരാകട്ടെ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൻഷല്ല ഇന്നും മകരിബോട് കൂടി അല്ലെങ്കിൽ നാളത്തെ കൂടി നമ്മൾ ദുൽഹിച്ച മാസത്തിലേക്ക് പ്രവേശിക്കും നമ്മെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒന്ന് രണ്ട് കുത്തുബകളിലൊക്കെ ആവർത്തിച്ച് സൂചിപ്പിച്ച വിഷയമാണ് ദുൽഹിജ മാസത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം നേരത്തെ സൂറത്തുൽ ഹജ്ജിൽ ഇരുപത്തിയെട്ടാമത്തായത്തിലും അള്ളാഹുവോടെ പഠിപ്പിച്ചത് ബലിയറുക്കലും ആണ് ബലിയെറുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്കറിയാം ഏകദേശം ഒരു ഏഴായിരം രൂപയാണ് ഇവിടെ നമുക്കൊരു ഷെയറായി നിശ്ചയിച്ചിട്ടുള്ളത് അത് ഷെയർ ചേർന്നു തന്നെ നിർവഹിക്കേണ്ട ഒരു കർമ്മമല്ല നമുക്ക് കഴിയുമെങ്കിൽ തനിച്ചു തന്നെ അത് നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം അത് നമ്മുടെ ഒരു ആ നന്മയിൽ പങ്കുചേരാ എന്നതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഷെയർ ചേരാറുണ്ട് കാലങ്ങളായി എല്ലാവരും ഷെയർ ചെയ്ത് പോകുമ്പോൾ അതിനെ തുടർന്ന് വരുന്ന ആളുകൾക്ക് അതൊരു ഷെയറായി മാത്രം നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ് എന്നിട്ട് തെറ്റുധാരണയുണ്ടാകരുത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഇനി ഒന്നോ രണ്ടോ ആൾക്ക് ചേർന്ന് നിർവഹിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ സാധ്യമല്ലെങ്കിൽ ഏഴുവരെയുള്ള ഷെയറുകളായി നമ്മളത് നിർവഹിക്കണം ഇപ്പോഴും നമുക്കതിന് അവസരമുണ്ട് ആ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം ഇനി അങ്ങനെ വലിയെറുക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ പുണ്യം കിട്ടാൻ വേണ്ടിയാണല്ലോ നമ്മൾ അത് ചെയ്യുന്നത് പുണ്യം ലഭിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ നിർവഹിക്കാൻ പറഞ്ഞോ ആ രൂപത്തിൽ അത് നിർവഹിക്കുമ്പോഴാണ് നബി അലൈഹി വസല്ലമ പറഞ്ഞു ഇദാ അൻ ഒരാൾ ണമെന്ന് തീരുമാനിക്കുകയും ദുൽഹിജ മാസത്തിൻ്റെ മാസപ്പിറവി അവൻ ദർശിക്കുകയും ആ മാസത്തിൽ അവൻ പ്രവേശിക്കുകയും ചെയ്താൽ പിന്നെ അവൻ്റെ നഖമോ മുടിയോ അവൻ എടുക്കാൻ പാടില്ല എന്താ അതങ്ങനെ അതങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചത് അല്ലാത്ത സമയത്ത് നഖമെടുക്കുക താടി നിലനിർത്തി മീശ വെട്ടി ഒതുക്കുക സ്വകാര്യ ഭാഗങ്ങളിൽ നിന്ന് രോമങ്ങൾ നീക്കം ചെയ്യുക പുണ്യമാണ് എന്നാൽ ഈ പത്തു ദിവസങ്ങളിൽ ബലി ആഗ്രഹിക്കുന്ന ആളുകൾ പിന്നെ ഇതൊന്നും ചെയ്യാൻ പാടില്ല അള്ളാഹുവിൻ്റെ ദീനൻ്റെ നിയമങ്ങൾ അള്ളയാണ് നിർദ്ദേശിക്കുന്നത് റസൂൽ സലാ അലൈഹി സ്വലമയാണ് അത് പഠിപ്പിക്കുന്നത് അത് ശ്രദ്ധിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണമെന്നത് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് അങ്ങനെ പരമാവധി പുണ്യകർമ്മങ്ങളിൽ അത് സുന്നത്തുകൾ പാലിച്ചു കൊണ്ട് തന്നെ അതിൽ പങ്കുചേരാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം അതോടൊപ്പം ഏതെല്ലാം സുന്നത്തുകൾ വിശ്വാസികൾക്ക് ലഭിക്കാറുണ്ടോ ആ സുന്നത്തുകളോടെല്ലാം ചേർന്ന് ബോധപൂർവം ചില ആളുകൾ വിദഗ്ഖത്തുകൾ പഠിപ്പിക്കും അത് നമുക്ക് കാണാറുണ്ട് ഇപ്പം ഇത് ഉള്ളഹിച്ച മാസത്തിലും പത്തിലധികം വിദഗ്ധകൾ സമൂഹത്തിൽ ചെയ്യുന്ന പ്രത്യേകമായ ചില ദിക്കറുകൾ അറഫ ദിവസം വന്ന അന്ന് നബിസുള്ള ദാസനെ പഠിപ്പിക്കാത്ത പ്രത്യേകമായ ചില പ്രാർത്ഥനകളും രീതികളും ഒക്കെ നമ്മൾ കാണാറുണ്ട് അതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം അതോടൊപ്പം അള്ളാഹു ഖുർ പറഞ്ഞത് പവിത്രമാസം എന്ന് നാലു മാസം നിങ്ങൾക്ക് പവിത്രമാണ് അതിനെ എണ്ണി പഠിപ്പിച്ചപ്പോഴാണ് മാസത്ത് അതിൽ എണ്ണി അത് പൂർണ്ണമായും ആ മാസം പവിത്രമാണ് അതിലെ ഏറെ പ്രാധാന്യമുള്ള ദിവസങ്ങളെയാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് അതിൽ പോലും അതിലെ മൂന്നും അഞ്ചും അല്ല ആ പത്തും നെഹസാണ് എന്ന് പഠിപ്പിക്കുന്ന നമുക്ക് കാണാനാകും അത്തരം വിദാർത്ഥികളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുക സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുക അള്ളാഹു നന്മകൾക്കെല്ലാം തോഫ്യത നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ തിന്മകളിൽ നിന്ന് അരുതായ്മകളിൽ നിന്ന് അന്ധവിശ്വാസങ്ങളിൽ നിന്ന് അനാചാരങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് നമ്മളുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ പടച്ചർബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും പടച്ചർവ് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളുടെ സ്റ്റുഡൻസിൻ്റെ ഒരു പ്രവർത്തകൻ കറഞ്ഞ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പനിയും കുറച്ച് പ്രയാസങ്ങളുമായി ഹോസ്പിറ്റലിലാണ് ആ കുട്ടിയുടെ പരിപൂർണ രോഗശമനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹു അല്ലാഹുദ്ദേഹ് ആ കുട്ടിക്ക് പരിപൂർണമായ ശിഫ നൽകി എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വേഗത്തിലുള്ള മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ഈമാൻ ഉൾക്കൊണ്ട് മരണപ്പെട്ട എല്ലാവർക്കും പടച്ചർബം അഹഫറത്തേകി അനുഗ്രഹിക്കുമാറാകട്ടെ അവരുടെ എല്ലാം ഖബരണങ്ങൾക്ക് അള്ളാഹു വിശാലതയെ പ്രദാനം ചെയ്യുമാറാകട്ടെ നമുക്കറിയാം നമ്മുടെ യൂത്തിൻ്റെ പ്രവർത്തകനായ റൗഫ് അദ്ദേഹത്തിൻ്റെ പിതാവ് കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത് അള്ളാഹു ആ പിതാവിന് അദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബാനഹോ ത എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ നമ്മെ തിരിച്ചു വിളിക്കുകയാണെങ്കിലും ലാ ഇലാഹ പ്രഖ്യാപിച്ച് തൗ വഹീദൻ്റെ ഈ ലോകത്തോട് വിട ചോദിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളഹു സുബെഹാനഹു തല ഈ നാടിന്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഈ രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ അള്ളാഹു നമ്മളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള വിധിയിൽ നമുക്ക് ഏറ്റവും ഉത്തമമായ ഹൈറുകൾ അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളവു സുബ് ബെഹാനഹു താല ഫലസ്തീനിലടക്കം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് പൂർണ്ണമായ മോചനവും രക്ഷയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അവരിൽ രോഗികൾക്ക് ശമനവും അവരിൽ നിന്ന് മരണപ്പെട്ടവർക്ക് ഷഹീദിൻ്റെ പദവിയും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ആയിസൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ മുസ്ലിമാത്ത് മിൻഹു إنك مجيب الدعوات يا قاضي الحاجات ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والسلام على المرسلين والحمد لله رب العالمين